നമസ്കാരം. ജുനൈദിന്റെ മരണത്തെക്കുറിച്ച് പലരും പല രീതിയിലാണ് സംസാരിക്കുന്നത്. ജുനൈദ് മദ്യപിച്ചിരുന്നുവെന്നോ അങ്ങനെ നിയന്ത്രണം വിട്ട് ഒരു ചെറിയൊരു മൺകൂനയാണ്, മൺകൂനയിലേക്ക് വന്ന് കയറി ആള് വണ്ടിയിൽ നിന്ന് തെറിച്ച് തലയിടിച്ച് വീണ് ആ മരണപ്പെട്ടതാണ്. തലയിടിച്ച് വീണപ്പോൾ സ്വാഭാവികമായിട്ടും മുറിയുണ്ടായി, വലിയ ആഘാതമാണ്. ഹെൽമെറ്റ് വെച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഹെൽമെറ്റ് വെച്ചിരുന്നെങ്കിൽ ജുനൈദ് ഇന്ന് ജീവനോടെ ഉണ്ടായേനെ. അപ്പോൾ അത്തരത്തിൽ അശ്രദ്ധമായി ഒരു വണ്ടി ഓടിച്ചു എന്ന് തന്നെ പറയാം അങ്ങനെ നോക്കുകയാണെങ്കിൽ. കാര്യം ആ രക്തസാമ്പിളിൽ മദ്യത്തിന്റെ അംശം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മദ്യം വാഹനം ഓടിച്ചപ്പോൾ പറ്റിയതാണ്. ജുനൈദ് മരണപ്പെട്ടത് കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കരുത്, ഹെൽമെറ്റ് വെക്കാതെ ടൂ വീലർ ഓടിക്കരുത്, പോലീസിനെ കാണുമ്പോൾ പെറ്റിയടിക്കാതിരിക്കാനുള്ളതല്ല ഹെൽമെറ്റ് എന്ന് പറയുന്നത്. പലപ്പോഴും പല അപകടങ്ങളും ഇപ്പോൾ ഞാൻ തന്നെ വീണിട്ടുണ്ട്. വണ്ടിക്ക് പരിക്കൊന്നുമില്ല, തലയടിച്ച് വീണിട്ടുണ്ട്, പക്ഷേ തലയ്ക്കൊരു പരിക്കുമില്ല, ഒന്നും സംഭവിച്ചില്ല. എടുത്ത് വണ്ടി എടുത്തുകൊണ്ട് വീണ്ടും പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ അത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട്. ഇവിടെ ജുനൈദ് ഹെൽമെറ്റ് വെച്ചിരുന്നില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് തലയടിച്ച് വീണു. ഒരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കുത്തിച്ചടിച്ചാണെന്നുള്ള ചില ഭാഷ്യങ്ങൾ പറയുന്നുണ്ട്. അത് ആണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. അതിന്റെ ഒരു ആവശ്യമുണ്ടെന്നും തോന്നുന്നില്ല. കാരണം ആരോപണങ്ങളൊക്കെ പലതും വരാം. വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗം മാറി നിന്ന് ക്രൂശിക്കുകയും ചെയ്യും, മറ്റൊരു ഭാഗം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. നിരപരാധിയാണെന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ചെയ്യും, അതല്ലെങ്കിൽ കുറ്റവിമുക്തനായിട്ട് വരട്ടെ അപ്പം കാണാം എന്നൊക്കെ പറയും, അതല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് പറയട്ടെ അപ്പോൾ നമുക്ക് അയാളെ ക്രൂശിക്കാം എന്ന് പറയും. അങ്ങനെ പല രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ആ ഭാഗം ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ മരണത്തെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യയിലേക്ക് പോയതാണ് എന്ന് പറയുന്നതിനോട് യോജിപ്പുണ്ടെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ എന്തോ ചിന്തിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു. നമുക്കറിയാലോ, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് കാറൊക്കെ ഓടിക്കുമ്പോൾ ബൈക്ക് ഓടിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ പോകും. നമ്മൾ വണ്ടി ഓടിച്ച് പോകും, പോയി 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 കുറെ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓ ഇവിടെയൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് തിരിയേണ്ട സ്ഥലവും കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും നമുക്ക് സ്ഥലകാല ബോധം വരുന്നത്. പക്ഷെ ആ സമയത്തും പല വാഹനങ്ങളും നമ്മളെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ അവരിൽ നിന്നൊക്കെ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ടാവും. അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളെ സഹായിക്കുന്നുണ്ടാവും. പക്ഷെ പലപ്പോഴും വളരെ പെട്ടെന്ന് കഴിയാത്ത ചില സാഹചര്യങ്ങൾ വരും. ചില വാഹനങ്ങൾ വളരെ പെട്ടെന്ന് മുന്നിൽ വന്ന് ചാടും, അതല്ലെങ്കിൽ പെട്ടെന്ന് ഒന്ന് കണ്ണ് ചിമ്മിപ്പോവും. ഒരിക്കൽ മൈസൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലി, ഷംസു എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും, ഞാനും എൻ്റെ ഭാര്യയും, ഞങ്ങൾ മൈസൂരിൽ നിന്ന് ചെറിയ വാഹനമാണ് ആൾട്ടോ 800 വരുന്ന സമയത്ത് ഒരു നിമിഷം ഒന്ന് എഡ്ജിറങ്ങി ഒരു കണ്ണുചിമ്പലും എല്ലാം ഒരുമിച്ചായിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ വാഹനം കൺട്രോളിൽ കൊണ്ട് വന്നതുകൊണ്ട് മറ്റു വാഹനങ്ങളിൽ തട്ടാതെ മുട്ടാതെ മറിയാതെ രക്ഷപ്പെടുത്തി. ബ്രേക്ക് ചവിട്ടിയെങ്കിൽ ഒരു പക്ഷേ 2-3 കാരണം പറഞ്ഞേനെ. ഏകദേശം 80 കിലോമീറ്റർ മേലെ അപ്പോൾ സ്പീഡ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഒരിക്കലും അത്തരത്തിലൊരു അവസരത്തിന് ഇത് കൊടുത്തിട്ടില്ല. കാരണം വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു ഉറക്കം വരുന്നു അല്ലെങ്കിൽ ഉറക്കം വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായാൽ എവിടെയായാലും ഒരല്പം പിന്നെ വേഗത കുറയും. 20-30 കിലോമീറ്റർ സ്പീഡിലായിരിക്കും വേഗത. ആ വേഗതയിൽ എവിടെയെങ്കിലും സ്വസ്ഥമായി ഒന്ന് ഒതുക്കിയിട്ട് കണ്ണടയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അത് നോക്കിയായിരിക്കും പിന്നെ പോകുന്നത്. പലപ്പോഴും അവിടെ നമുക്ക് വില്ലനായി വന്നിട്ടുള്ളത് പോലീസുകാരാണ്. ഇത്തരത്തിൽ സൈഡാക്കി ഗ്ലാസ് ഒരു അല്പം താഴ്ത്തി സീറ്റ് ഒന്ന് ചായച്ച് ഉറങ്ങി ഒന്ന് കണ്ണിൽ ഉറക്കം പിടിക്കുന്ന സമയത്ത് വന്നിട്ട് ഡാഷേ എന്താണ് ഇവിടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഉറക്കം മേലെ ചോദ്യം ഉണ്ടല്ലോ, അങ്ങനെ ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇങ്ങനെ റോഡ് സൈഡിൽ വാഹനം നിർത്തി ഉറങ്ങുന്ന ഒരു വ്യക്തിയെ ഒരുപക്ഷെ ദീർഘദൂര യാത്ര കഴിഞ്ഞ് വന്ന് ഉറങ്ങുകയാകാം, അയാൾ ഉണരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അയാൾക്കൊരു സംരക്ഷണം കൊടുത്തേക്കാം എന്നുള്ള ഒരു സാമാന്യ ബോധം നമ്മുടെ കേരള പോലീസിനില്ല. കേരള പോലീസിന് അപകടം ഉണ്ടാക്കണം, വണ്ടി ഓടിച്ച് എന്താ പറയാ ഉറക്കത്തിൽ അപകടം ഉണ്ടാക്കണമെന്നുള്ള ഒരു ചിന്തയാണ് ചിലപ്പോൾ പലപ്പോഴും എനിക്കൊന്നുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് കാർ ഓടിച്ച് പോകുമ്പോൾ പല അനുഭവങ്ങളും എനിക്കുണ്ട്. കഴിഞ്ഞ വർഷം ക്രിസ്മസ്, ആ ക്രിസ്മസിന്റെ തലേ ദിവസമോ തലയ്ക്ക് തലേ ദിവസം രാത്രി പോകുന്ന സമയത്ത് ചെക്കിംഗ് ഉണ്ടാവും, അറിയാലോ. അതിലൊരു പോലീസ് സ്റ്റേഷന്റെ ഒരു ഏകദേശം ഒരു സമീപത്ത് അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു സ്ഥലമുണ്ട്, ആർക്കും തടസ്സമില്ലാത്തൊരു സ്ഥലം. മാത്രമല്ല പോലീസ് സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് നമുക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യും. അവിടെ ഒന്ന് സൈഡാക്കിയപ്പോൾ ഒന്ന് കണ്ണ് ചുമ്മാ നോക്കുമ്പോൾ എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞ മഹാന്മാരൊക്കെ ഉണ്ട്, എനിക്കറിയാം. എനിക്ക് തോന്നുന്നു കോട്ടയം ആ മേഖലയിലുള്ള ഏതോ ഒരു പോലീസ് സ്റ്റേഷനാണ്, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഞാൻ വിഷയം മാറിപ്പോയി എന്ന് എനിക്കറിയാം. അപ്പോൾ ഉറക്കം വരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം ഓടിക്കാതിരിക്കുക, സീറ്റ് ബെൽറ്റ് ഇട്ട് വാഹനം ഓടിക്കുക, അതുപോലെ ഹെൽമെറ്റ് വെച്ച് വാഹനം ഓടിക്കുക. ഇതൊക്കെ പ്രാഥമികമായി നമ്മൾ പഠിക്കുന്ന പാഠമാണ്. ഇവിടെ ജുനൈദിനെ സംബന്ധിച്ചിടത്തോളം, ബ്ലോഗർ ജുനൈദിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ചിരുന്നില്ല. ഇപ്പോൾ മദ്യപിച്ചിരുന്നു എന്ന് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മദ്യപിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു പക്ഷേ കൺട്രോൾ കിട്ടിയെന്ന് വരില്ല, മരണം ഇരന്നു വാങ്ങി എന്ന് നമ്മൾ പറയേണ്ടി വരും. രണ്ടായാലും അകാലത്തിൽ പൊലിഞ്ഞുപോയ ഒരു മരണമാണ്. ഇനി എത്രയോ കാലം ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്. ഒരൊറ്റ ജന്മം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ ഒരു ബോധം വേണം. നാളെ അകാലത്തിൽ പൊലിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ജുനൈദിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. വാഹനം തട്ടിയിട്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വീണതിന് ശേഷം മർദ്ദിച്ച് കൊന്നതാണെന്നോ ഒക്കെ പല രീതിയിൽ പല ഭാഗങ്ങൾ പറയുന്നുണ്ട്. അതൊരു പക്ഷേ തെളിവുണ്ടാവില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരട്ടെ, അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന്. പക്ഷെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും എഡ്ജ് ഇറങ്ങിപ്പോകും. ആ റോഡ് എനിക്കറിയാം, എൻ്റെ നാടാണ്. ഒരു 10, 25, 30 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. റോഡിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ, പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും താളം തെറ്റും. അങ്ങനെ ആ മൺകൂനയിൽ കയറിയപ്പോൾ തെറിച്ച് വീണിട്ടുണ്ടാകും. അത്യാവശ്യം നല്ല സ്പീഡ് ഉണ്ടാവും. കാര്യം ഇത് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ ഈ കാണുന്നത് പോലെ ഇത്രയും ദൂരെ നിന്ന് വാഹനം ഓടിച്ചു വരുമ്പോൾ ഇവിടെ എത്തിയിട്ട് ഈ വാഹനം അവിടെ വീഴണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പീഡുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഹെൽമെറ്റ് കൂടി വെക്കാതിരുന്നാൽ തലയിടിച്ചിട്ടുണ്ടാവും, അങ്ങനെ മരണം സംഭവിച്ചിട്ടുണ്ടാവും. ആരും കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരും അപ്പുറം ഇപ്പുറം നോക്കില്ലല്ലോ. ഇനി ആരെങ്കിലും വീണാലും അത് നമുക്കൊരു ബാധ്യത ആകും എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം വളർന്നു തുടങ്ങി ഇവിടെ.
പിന്നെ മലപ്പുറം ആയതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തു കൊണ്ടുപോകും എന്നൊരു ഒരു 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 പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം അങ്ങനെയാണ്, ഞാൻ എത്രയോ വർഷമായിട്ട് മലപ്പുറത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ. അപ്പൊ ഏതായാലും ഈ അപകടം ഒഴിവാക്കാമായിരുന്നതാണ്. മദ്യം അപകടമാണ്, ഹെൽമെറ്റ് വെക്കാതെ ടൂ വീലർ ഓടിക്കുന്ന അപകടമാണ്. എത്ര അപകടം വന്നാലും എത്ര ജീവൻ പൊലിഞ്ഞാലും എന്തൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടാലും നമ്മൾ മനസ്സിലാക്കില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു ദുര്യോഗമായിട്ട് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.